പല കാരണങ്ങൾ കൊണ്ടും വായ്പുണ്ണ് ഉണ്ടാകാറുണ്ട്, അല്ലെങ്കിൽ mouthulcer. അബദ്ധത്തിൽ വായുടെ ഉൾഭാഗം കടിക്കുന്നതും വൈറ്റമിനുകളുടെ കുറവും പ്രതിരോധശേഷിയിലുള്ള കുറവും മാനസിക സമ്മർദ്ദവും ഉറക്കക്കുറവുമെല്ലാം വായ്പുണ്ണ് ഉണ്ടാകുന്നതിന് പ്രധാന കാരണങ്ങളാണ്. വായ്പുണ്ണ് പൊതുവെ വൃത്താകൃതിയിലും വെളുപ്പ്, തവിട്ട്, മഞ്ഞ നിറങ്ങളിലും അഗ്രഭാഗം ചുവപ്പ് നിറത്തിലുമായാണ് കാണപ്പെടുന്നത്. കവിൾ, ചുണ്ട്, നാവിൻ്റെ അടിഭാഗം, അണ്ണാക്കിൻ്റെ ചില ഭാഗങ്ങൾ എന്നിവിടയിലെല്ലാം വായ്പുണ്ണ് പ്രത്യക്ഷപ്പെടാറുണ്ട്. വായ്പുണ്ണ് മൂലം ഉണ്ടാകാറുള്ള അസഹ്യമായ വേദന, ഭക്ഷണം കഴിക്കുവാനും വെള്ളം കുടിക്കുവാനുമുള്ള വിഷമം, സംസാരിക്കുവാനുള്ള ബുദ്ധിമുട്ട് എന്നിവയെല്ലാം ആഴ്ചകൾ നീണ്ടു നിൽക്കുമ്പോൾ ഏറെ പ്രയാസം സൃഷ്ടിക്കുന്നു. വായ്പുണ്ണുള്ളപ്പോൾ ഡയറ്റിൽ നിന്നും ഒഴിവാക്കേണ്ട ചില ഭക്ഷണങ്ങളെ പരിചയപ്പെടാം. എരിവുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ വായിനുള്ളിൽ വേദന അനുഭവപ്പെടാം. അതിനാൽ എരിവേറിയ ഭക്ഷണങ്ങൾ പരമാവധി ഡയറ്റിൽ നിന്നും ഒഴിവാക്കണം, പ്രത്യേകിച്ചും ഈ വായ്പുണ്ണൊക്കെയുള്ള സമയങ്ങളിൽ. സിട്രിക് ആസിഡ് കൂടുതലടങ്ങിയ പഴവർഗ്ഗങ്ങളായ ഓറഞ്ച്, നാരങ്ങ തുടങ്ങിയവ കൂടുതൽ കഴിച്ചാൽ ചിലരിൽ വായ്പുണ്ണ് വരാറുണ്ട്. അതിനാൽ ഈ സിട്രിക് ആസിഡ് പഴങ്ങളും ഈ സമയത്ത് പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലത്. അസിഡിക് ശീതളപാനീയങ്ങളും ഒഴിവാക്കാം. കഫീൻ അടങ്ങിയവയും ഒഴിവാക്കുന്നതാണ് നല്ലത്. പുകവലിയും മദ്യപാനവും ചില ആളുകളിൽ വായ്പുണ്ണിലേക്ക് നയിക്കാറുണ്ട്. അതിനാൽ ഇവയും പരമാവധി ഒഴിവാക്കാം. പൊതുവെ തീവ്രത കുറഞ്ഞ വായ്പുണ്ണുകൾ മൈനർ mouthulcer എന്നാണ് അറിയപ്പെടുന്നത്. പൊതുവെ ഇത്തരത്തിലുള്ള വായ്പുണ്ണുകൾ മറ്റ് ചികിത്സകളൊന്നും നടത്താതെ തന്നെ തനിയെ മാറുന്നതാണ്. വായ്പുണ്ണകറ്റാൻ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഉപ്പിട്ട ഇളം ചൂടുവെള്ളം കൊണ്ട് ഇടയ്ക്കിടെ വായ കഴുകുന്നത് വായ്പുണ്ണിനെ തടയാൻ സഹായിക്കും. ഭക്ഷണത്തിൽ തൈര് പരമാവധി ഉൾപ്പെടുത്തുക. കാരണം നല്ല ബാക്ടീരിയകളുടെ ഭക്ഷണമാണ് തൈര്. ശരീരത്തിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ, ഇൻഫെക്ഷനൊക്കെ കുറയ്ക്കുവാൻ തൈര് സഹായകമാണ്. ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുള്ള തുളസിയില വായിലിട്ട് ചവച്ചരച്ച് കഴിക്കുന്നത് വായിലെ അൾസർ മാറാൻ സഹായിച്ചേക്കും. അളവറ്റ ഔഷധ ഗുണങ്ങളുള്ള തുളസിയാണ് വായ്പുണ്ണ് ഭേദമാക്കാൻ സഹായിക്കുന്ന മറ്റൊരു മരുന്ന്. തുളസിയുടെ ആൻറ്റി ബാക്ടീരിയൽ സ്വഭാവം വായ്പുണ്ണ് ബാധിച്ച ഭാഗത്തെ അണുവിമുക്തമാക്കാൻ സഹായിക്കും. ഇതുവഴി രോഗവും പെട്ടെന്ന് മാറിക്കിട്ടും. തുളസിയില ചവച്ച ശേഷം ചെറു ചൂടുവെള്ളം ഉപയോഗിച്ച് വായ കഴുകുക. ഇങ്ങനെ ദിവസവും രണ്ട് തവണ വീതം ചെയ്താൽ വായ്പുണ്ണ് വേഗത്തിൽ ശമിക്കും. തുളസിയില ലഭിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഉലുവയില പകരം ഉപയോഗിക്കാവുന്നതാണ്. ഉലുവയില വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആ വെള്ളം ഉപയോഗിച്ച് ദിവസവും രണ്ടോ മൂന്നോ തവണ വായ കഴുകുക.
വായ്പുണ്ണ് മാറാൻ വീടുകളിൽ ഏറ്റവുമധികം ഉപയോഗിക്കുന്ന മാർഗങ്ങളിൽ ഒന്നാണ് ഉപ്പുവെള്ളം ഉപയോഗിച്ച് വായ കഴുകുന്നത്. വായ്പുണ്ണിന് കാരണമാകുന്ന ബാക്ടീരിയകളെ നശിപ്പിക്കാൻ ഉപ്പിന് കഴിവുണ്ട്. ഉപ്പുവെള്ളം മൗത്ത് വാഷിൻ്റെ ഗുണം കൂടി ചെയ്യും എന്ന പ്രത്യേകതയുമുണ്ട്. ദിവസേന രണ്ട് തവണ ചെറു ചൂടോടെ ഉപ്പുവെള്ളം ഉപയോഗിച്ച് വായ കഴുകിയാൽ വായ്പുണ്ണ് വേഗത്തിൽ ആശ്വാസം ലഭിക്കും. വായ്പുണ്ണിന് കാരണമാകുന്ന ബാക്ടീരിയകളെ നശിപ്പിക്കാൻ ടൂത്ത് പേസ്റ്റിൻ്റെ ഉപയോഗത്തിലൂടെ സാധിക്കും. ഇയർബഡ് ഉപയോഗിച്ച് ടൂത്ത് പേസ്റ്റ് രോഗം ബാധിച്ച ഭാഗത്ത് പുരട്ടുക. അല്പം അസ്വസ്ഥത തോന്നുമെങ്കിലും വായ്പുണ്ണിന് വേഗത്തിൽ ശമനം ലഭിക്കും. ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ചാൽ രോഗം ബാധിച്ച ഭാഗത്ത് തണുപ്പും അനുഭവപ്പെടും. ആപ്പിൾ സൈഡർ വിനെഗർ നമ്മുടെ വീടുകളിൽ സാധാരണ ഉപയോഗിക്കുന്ന ഒന്നാണ് ആപ്പിൾ സൈഡർ വിനെഗർ. ഭക്ഷണത്തിന് രുചി നൽകാൻ മാത്രമല്ല, നിരവധി ഔഷധ ഗുണങ്ങളും ആപ്പിൾ സൈഡർ വിനെഗരിക്കുണ്ട്. ഇതിൻ്റെ അസിഡിക് സ്വഭാവം വായ്പുണ്ണിന് കാരണമാകുന്ന ബാക്ടീരിയകളെ നശിപ്പിക്കും. ആപ്പിൾ സൈഡർ വിനാഗിരിയിൽ വെള്ളം മിക്സ് ചെയ്ത് അതുപയോഗിച്ച് വായ കഴുകിയാൽ വായ്പുണ്ണിന് വേദന ശമിക്കുകയും അതുപോലെ വായ്പുണ്ണ് വേഗത്തിൽ ഭേദമാകുകയും ചെയ്യും. വെളിച്ചെണ്ണയാണ് വായ്പുണ്ണ് ഭേദമാക്കാൻ പരീക്ഷിക്കാവുന്ന മറ്റൊരു പൊടിക്കൈ. വെളിച്ചെണ്ണയിലെ anti inflammatory, anti fungal, anti viral ഘടകങ്ങൾ വായ്പുണ്ണിന് അതിവേഗം ശമനം നൽകും. വായ്പുണ്ണ് മൂലമുണ്ടാകുന്ന വേദനയ്ക്കും വെളിച്ചെണ്ണ വേഗത്തിൽ ആശ്വാസം നൽകും. ദിവസേന പല തവണകളായി വെളിച്ചെണ്ണ വായ്പുണ്ണ് ബാധിച്ച ഭാഗത്ത് പുരട്ടുക. കുഴമ്പ് പരുവത്തിലാക്കിയ വെളിച്ചെണ്ണ പുരട്ടുന്നത് കൂടുതൽ ഗുണം ചെയ്യും. കറ്റാർവാഴ അതിൻ്റെ ഔഷധ ഗുണങ്ങൾ കൊണ്ട് പ്രശസ്തമായ ഒരു ചെടിയാണ്. കറ്റാർവാഴ സ്ഥിരമായി ഉപയോഗിച്ചാൽ വായ്പുണ്ണ് മൂലമുണ്ടാകുന്ന വേദന ശമിക്കും. വായ്പുണ്ണ് വേഗത്തിൽ ഭേദമാക്കുവാനും കറ്റാർവാഴ സഹായിക്കും. കറ്റാർവാഴ ജ്യൂസ് ദിവസേന രണ്ടു നേരം വായ്പുണ്ണ് ബാധിച്ച ഭാഗത്ത് പുരട്ടുക. കറ്റാർവാഴ ജ്യൂസ് അല്ലെങ്കിൽ കറ്റാർവാഴ ജെല്ലായാലും മതി. തേനിൻ്റെ ഔഷധ ഗുണങ്ങൾ നിരവധിയാണെന്ന് അറിയാമല്ലോ. വായ്പുണ്ണിനും തേൻ നല്ലൊരു മരുന്നാണ്. തേനിൻ്റെ ആൻറ്റി ബാക്ടീരിയൽ സ്വഭാവവും മുറിവുണക്കുവാനുള്ള കഴിവുമാണ് വായ്പുണ്ണ് ഭേദമാക്കാൻ സഹായിക്കുന്നത്. വായ്പുണ്ണ് ബാധിച്ച ഭാഗത്ത് നനവ് നിലനിർത്തുവാൻ തേൻ ഉപയോഗിക്കുന്നതിലൂടെ സാധിക്കും. ശുദ്ധമായ തേനിൽ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് ഉപയോഗിക്കുന്നതും വായ്പുണ്ണ് ശമിപ്പിക്കാൻ നല്ലതാണ്. ഒരു കപ്പ് വെള്ളമെടുത്ത് നന്നായി തിളപ്പിച്ച് അതിൽ കഴുകി വെച്ച ഉലുവ ഇലകൾ ഇട്ട് പത്ത് മിനിറ്റ് വേവിക്കുക. ശേഷം ഇതുകൊണ്ട് വായ കഴുകുന്നത് വായ്പുണ്ണ് മാറാൻ ഏറെ സഹായിക്കും. വായ്പുണ്ണ് മാറാൻ ഓയിൻമെൻറ്റുകളും ജെല്ലുകളും വൈറ്റമിൻ ഗുളികകളുമെല്ലാം ഡോക്ടർമാർ നിർദ്ദേശിക്കാറുണ്ട്. അതിനൊക്കെ പുറമെ നമ്മുടെ വീട്ടിൽ ചെയ്യാവുന്ന ഇത്തരം പൊടിക്കൈകൾ കൂടി ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം വായ്പുണ്ണ് നന്നായിട്ടുണ്ടായിക്കഴിഞ്ഞാൽ അസഹനീയമായ വേദനയായിരിക്കും നമുക്ക് അനുഭവപ്പെടുന്നത്. ഭക്ഷണം കഴിക്കാനുള്ള ബുദ്ധിമുട്ടും അതുപോലെ ഭക്ഷണം ഇറക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പൊടിക്കൈകളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക.
വായ്പുണ്ണിനെ കുറിച്ചും വായ്പുണ്ണ് വന്നാൽ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന പൊടിക്കൈകളെക്കുറിച്ചുമൊക്കെയുള്ള ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.